നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഗ്ലൈസമിക് ഇൻഡെക്സിനെ പറ്റി സംസാരിച്ചല്ലോ. അതുപോലെ പ്രധാനമായ ഒന്നാണ് ഗ്ലൈസമിക് ലോഡ്. എന്താണ് ഗ്ലൈസമിക് ലോഡ്? ഭക്ഷണം കഴിച്ച ശേഷം ഒരു വ്യക്തിയുടെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് എത്രത്തോളം കൂടുന്നു എന്ന് കണക്കാക്കുന്ന ഒരു സംഖ്യയുണ്ട്. അതിനെയാണ് ഭക്ഷണത്തിന്റെ GL അഥവാ ഗ്ലൈസമിക് ലോഡ് എന്ന് പറയുന്നത്. ഗ്ലൈസമിക് ലോഡ് എന്നത് ഭക്ഷണത്തിൽ എത്ര കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ടെന്നും ഓരോ ഗ്രാം കാർബോഹൈഡ്രേറ്റ്സ് എത്ര ഗ്ലൂക്കോസ് ലെവൽ കൂട്ടുന്നുവെന്നും കണക്കാക്കപ്പെടുന്നു. ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവാണെന്നും വെച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഫുഡ് കഴിച്ചാൽ ഗ്ലൈസമിക് ലോഡ് കൂടുകയും നമ്മുടെ ബോഡി ഷുഗർ ലെവൽ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഗ്ലൈസമിക് ഇൻഡെക്സ് പോലെ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ് ഗ്ലൈസമിക് ലോഡും അതുപോലെ കഴിക്കുന്ന ഫുഡിന്റെ ക്വാണ്ടിറ്റി. ഒരു ഫുഡിന്റെ ഗ്ലൈസമിക് ലോഡ് കണ്ടുപിടിക്കാനായിട്ടൊരു ഫോർമുലയുണ്ട്. ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവുള്ള ഭക്ഷണം തിരഞ്ഞെടുക്കുമ്പോൾ ഗ്ലൈസമിക് ലോഡും കുറവാണെന്ന് ഉറപ്പുവരുത്തുക. പ്രമേഹ രോഗികൾ എപ്പോഴും 10-ന് താഴെ ഗ്ലൈസമിക് ലോഡുള്ള ഭക്ഷണം തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. This is Arunima signing off from Diamerry.